ഈശ്വമിശ്യ സ്ഥിതിയായിരിക്കട്ടെ സുഭാഷിതങ്ങൾ ഇരുപത്തി അഞ്ചാം അധ്യായം സോളമ്മന്റെ സുഭാഷിതങ്ങൾ തുടർച്ച യൂതാ രാജാവായ ഹെസക്കിയായുടെ ആളുകൾ പകർത്തി വച്ച സോളമൻ്റെ സുഭാഷിതങ്ങളാണ് താഴെ താഴെപ്പറയുന്നവയും നിഗൂഢത ദൈവത്തിൻ്റെ മഹത്വമാണ് രാജാക്കന്മാരുടെ മഹത്വമോ കാര്യങ്ങൾ ആരാഞ്ഞറിയുന്നതും ആകാശങ്ങളുടെ ഉയരവും ഭൂമിയുടെ ആഴവും പോലെ രാജാക്കന്മാരുടെ മനസ്സും അമേയമാണ് വെള്ളിയിൽ നിന്നു കിട്ടം മാറിക്കളഞ്ഞാൽ പണിക്കാരന് പാത്ര നിർമ്മാണത്തിനുള്ള പദാര്ത്ഥമായി രാജസന്നിധിയിൽ നിന്ന് ദുഷ്ടന്മാരെ അകറ്റിക്കളയുമ്പോൾ സിംഹാസനം നീതിയിൽ ഉറച്ചു നിൽക്കും രാജസന്നിധിയിൽ മുൻനിരയിൽ കയറി നിൽക്കുകയോ സമുന്നതരോടൊപ്പം സ്ഥാനം പിടിക്കുകയോ അരുത് എന്തെന്നാൽ രാജസന്നിധിയിൽ വെച്ച് പിറകോട്ട് മാറ്റി നിർത്തപ്പെടുന്നതിനേക്കാൾ അഭികാമ്യം മുൻപോട്ട് കയറി വരിക എന്ന് ക്ഷണിക്കപ്പെടുന്നതാണ് കണ്ടത് കണ്ടതാണെങ്കിലും ഒരു കാര്യവും കോടതിയിൽ തിടുക്കത്തിൽ ചെന്ന് വെളിപ്പെടുത്തരുത് എന്തെന്നാൽ പിന്നീട് നീ പറഞ്ഞത് തെറ്റാണെന്ന് മറ്റൊരുവൻ തെളിയിച്ചാൽ എന്തു ചെയ്യും അയൽക്കാരനുമായുള്ള തർക്കം പരസ്പരം പറഞ്ഞു തീർക്കുക മറ്റൊരുവന്റെ രഹസ്യം വെളിപ്പെടുത്തരുത് അവനത് കേൾക്കാനിടയായാൽ നിന്നെ ഖണ്ഡിക്കുകയും നിനക്ക് തീരാത്ത ദുഷ്കൃതി ഉണ്ടാവുകയും ചെയ്യും ഉചിതമായ വാക്ക് വെള്ളിത്തകിടിൽ പതി പതിച്ചുവച്ച സ്വർണ്ണ നിർമ്മിതമായ ആപ്പിൾ പഴം പോലെയാണ് ഉപദേശം സ്വീകരിക്കുന്ന കാതുകൾക്ക് ജ്ഞാനിയായ ശാസകൻ സ്വർണം കൊണ്ടുള്ള കർണാഭരണമോ കണ്ടാഭരണമോ പോലെയാണ് വിശ്വസ്തനായ ദൂതൻ തന്നെ അയച്ചവർക്ക് കൊയ്ത്തുകാലത്ത് തണുപ്പുമായി എത്തുന്ന മഞ്ഞ് പോലെയാണ് അവൻ യജമാനന്മാരുടെ മനസ്സിന് കുളിർമ നൽകുന്നു കൊടുക്കാത്ത ദാനത്തെക്കുറിച്ച് വൻപ് പറയുന്നവൻ മഴ തരാത്ത മേഘങ്ങളും കാറ്റും പോലെയാണ് ക്ഷമ കൊണ്ട് ഒരു ഭരണാധിപനെ അനുനയിപ്പിക്കും ിക്കാൻ കഴിഞ്ഞേക്കാം മൃദുലമായ നാവിന് കടുത്ത അസ്ഥിയെ പോലും ഉടയ്ക്കാനുള്ള കരുത്തുണ്ട് തേൻ കിട്ടിയാൽ ആവശ്യത്തിന് മാത്രമേ കുടിക്കാവൂ അല്ലെങ്കിൽ ചെടുപ്പ് തോന്നി ഛർദിച്ചേക്കാം അയൽവാസിയുടെ വീട്ടിൽ ചുരുക്കമായേ പോകാവൂ അല്ലെങ്കിൽ മടുപ്പ് തോന്നി അവൻ നിന്നെ വെറുത്തു പോയേക്കാം അയൽക്കാരനെതിരായി കള്ളസാക്ഷി പറയുന്നവൻ ഗതയോ വാളോ കൂരമ്പോ പോലെയാണ് ആപത്കാലത്ത് അവിശ്വസ്തനിൽ അർപ്പിക്കുന്ന വിശ്വാസം കേടായ പല്ലോ മുടന്തു കാലോ പോലെയാണ് വിഷാദ വിഷാദമഗ്നന് വേണ്ടി പാട്ട് പാടുന്നത് കൊടും തണുപ്പിൽ ഒരാളുടെ വസ്ത്രം ഉരിഞ്ഞു മാറ്റുന്നത് പോലെയും വ്രണത്തിൽ വിനാഗിരി വീഴ്ത്തുന്നത് പോലെയുമാണ് ശത്രുവിന് വിശക്കുമ്പോൾ ആഹാരവും ദാഹത്തിന് ജലവും കൊടുക്കുക അതാവിൻ്റെ തലയിൽ പശ്ചാത്താപത്തിൻ്റെ തീക്കനൽ കൂട്ടും കർത്താവ് നിനക്ക് പ്രതിഫലം നൽകുകയും ചെയ്യും വടക്കൻ കാറ്റ് മഴ കൊണ്ടുവരുന്നു യേശന് പറയുന്ന നാവ് രോക്ഷവും കലഹക്കാരിയായി ഭാര്യയോടൊത്ത് വീട്ടിനുള്ളിൽ പാർക്കുന്നതിനേക്കാൾ മെച്ചം തട്ടിൻ പുറത്ത് ഒരു കോണിൽ കഴിഞ്ഞു കൂടുകയാണ് ദാഹാർത്ഥന് ശീതജലം പോലെയാണ് ദൂരദേശത്ത് നിന്നെത്തുന്ന സദ്വാർത്ത ദുഷ്ടന് വഴങ്ങുന്ന നീതിമാൻ കലങ്ങിയ അരുവിയോ മലിനമായ ഉറവിയോ പോലെയാണ് തേൻ അധികം കുടിക്കുന്നത് നന്നല്ല അതുപോലെ പ്രശംസയ്ക്ക് ചെവി കൊടുക്കുന്നതിൽ നിയന്ത്രണം പാലിക്കുക ആത്മനിയന്ത്രണമില്ലാത്ത മനുഷ്യൻ കോട്ടകളില്ലാത്ത നഗരം പോലെയാണ്